വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും ഒന്നാകെ സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യേശുദാസ് അന്തരിച്ചു. 61 വയസ്സായിരുന്നു. Wayanad Dwaraka Sacred Higher Secondary School മുൻ അധ്യാപകനായിരുന്നു അദ്ദേഹം. നിരവധി ശിഷ്യസമ്പത്തുള്ള വ്യക്തിത്വമായിരുന്നു യേശുദാസ്. ബീനാച്ചി നടയത്തുങ്കരയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു യേശുദാസ്. ഭൗതിക ശരീരം 3 മണിവരെ ബീനാച്ചിയിലെ വീട്ടിൽ പൊതുദർശനത്തിനായി വെക്കും. വൈകുന്നേരം 4:30 മാനന്തവാടി അമ്പുകുത്തി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിലാണ് സംസ്കാരം. വത്സയാണ് ഭാര്യ. റോംസ്, ഡോക്ടർ റോബിൻ എന്നിവരാണ് മക്കൾ. Lissy Ummeenan, Saji, Meenangadi saint Peter Orthodox വലിയ പള്ളി വികാരി ഫാദർ ജോൺ എന്നിവരാണ് സഹോദരങ്ങൾ. പൂർവ്വ വിദ്യാർത്ഥികൾ പലരും ഇന്ന് വളരെ പ്രശസ്തരാണ്. പഴയ സഹപ്രവർത്തകരും ശിഷ്യരും തങ്ങളുടെ പ്രിയ അധ്യാപകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വീട്ടിലെത്തി. എല്ലാവർക്കും മധുരമുള്ള ഓർമ്മകളും ഏറെ നല്ല കാര്യങ്ങളുമാണ് യേശുദാസിനെ പറ്റി പറയാൻ ഉണ്ടായിരുന്നത്. യേശുദാസിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.